കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ ദിവസം ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, ഭൂതം ബാധിച്ച ബാലനെ സൗഖ്യമാക്കുവാൻ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു. ബാലനെ സൗഖ്യമാക്കുവാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. യേശു തമ്പുരാൻ ബാലനെ സൗഖ്യമാക്കി. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? യേശു പറഞ്ഞു, നിങ്ങളുടെ അവിശ്വാസം കാരണം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 17:21, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. സാത്താനെ തോൽപ്പിക്കുവാനുള്ള വജ്രായുധം ഉപവാസമാണ്. ഉപവാസം ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ശുദ്ധീകരണം നൽകുന്നു. പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിച്ച് മനസ്സിനെ പവിത്രമാക്കുന്നു. ശാരീരിക അഭിലാഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. ആത്മനിയന്ത്രണം ഉണ്ടാക്കുന്നു. സഹനത്തിന് ശക്തി നൽകുന്നു. ഉപവാസത്തിൻ്റെ ഒന്നാം രംഗം സ്വാർത്ഥതയെ ഉപേക്ഷിക്കലാണ്. സ്വാർത്ഥതയിൽ മരണമുണ്ട് പ്രിയരെ. അരുവിയിലെ ജലപ്പരപ്പിൽ തെളിഞ്ഞു നിന്ന സ്വന്തം രൂപം കണ്ട് മതിമറന്ന നാർസിസ് എന്ന ഒരു കഥാപാത്രം ഗ്രീക്ക് പുരാണത്തിലുണ്ട്. സ്വന്തം രൂപത്തോടുള്ള പ്രേമം കൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ മറന്ന അയാൾ അരുവിയുടെ തീരത്തു തന്നെ നിന്നു. അയാൾ അരുവിയിൽ തന്നെ വീണ് മരിക്കുകയാണ്. ഞാൻ എന്ന ഭാവം വർദ്ധിച്ചാൽ അത് മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കും. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16:24, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഉപവസിക്കുന്നയാൾ ഞാൻ എന്ന ഭാവത്തിൽ നിന്ന് മോചനം നേടണം. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു മീറ്റിങ്ങിൽ ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഒരു വിറ്റാമിൻ കണ്ടുപിടിച്ചുവെന്ന്. വിറ്റാമിനുകളുടെ അഭാവം ശരീരത്തിൽ രോഗങ്ങളുണ്ടാക്കും. എന്നാൽ താൻ കണ്ടുപിടിച്ച വിറ്റാമിൻ കുറയും തോറും നന്മയും സൗഖ്യവുമുണ്ടാകും. ആ വിറ്റാമിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞു, വിറ്റാമിൻ I. I എന്ന് പറഞ്ഞാൽ ഞാൻ.
ഗലാത്യലേഖനം 2:20, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അതെ, ഈ പരിശുദ്ധമായ നോയമ്പുകാലം ഞാനെന്ന ഭാവം ഉപേക്ഷിക്കുന്നതിനും ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനുമുള്ള കാലമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.